Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദർശത്തെ പ്രവൃത്തിയിലൂടെ കാണിച്ച് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് അനുഭവത്തിലൂടെ തെളിയിച്ച Thirunabi പറയുകയാണ്, മദീനത്തെ പള്ളിയിൽ 10 ദിവസം ഇഅ്തികാഫ് ഇരിക്കുന്നതിലും പുണ്യമായി ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യം ഒരു സഹോദരന്റെ ആഗ്രഹം, ആവശ്യം പൂർത്തിയാക്കാൻ കൂടെ പോവുക. ചിലപ്പോഴും പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും, ചിലപ്പോൾ ഒരു സ്കൂളിലേക്ക് പോകേണ്ടി വരും, ചിലപ്പോൾ റേഷൻ കടയിലേക്ക് പോകേണ്ടി വരും, ചിലപ്പം ദുരന്ത മേഖലകളിൽ സേവന പ്രവർത്തനത്തിന് പോകേണ്ടി വരും. അങ്ങനെ അവരുടെ കൂടെ ഒന്ന് നടന്നു കൊടുക്കുന്നത് മദീന പള്ളിയിലെ 10 ദിവസത്തെ ഇഅ്തികാഫിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടതാണെന്ന് പഠിപ്പിച്ച സയ്യിദുന നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅഹ്ലി ബൈതിഹി അജ്മഈൻ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഓരോ സത്യവിശ്വാസിയും അറിയുകയും പഠിക്കുകയും ചെയ്യുന്നതോടൊപ്പം ജീവിത സമീപനമായി നിലപാടായി സ്വീകരിക്കേണ്ട ഒരു പുണ്യ ആരാധനയെക്കുറിച്ച് സുദീർഘമായി തന്നെ സംസാരിക്കുകയാണ്. ജബ്റുൽ ഖവാത്തിർ എന്ന് പണ്ഡിതന്മാർ വിളിക്കുന്ന ഒരു പുണ്യമായ ആരാധനയുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക, അവരുടെ പ്രയാസങ്ങളെ പരിഹരിക്കുക, അവരുടെ സന്തോഷം വർദ്ധിപ്പിക്കാൻ ആവശ്യമായത് നിർവഹിക്കുക. അത് തൻ്റെ കുടുംബത്തിൻ്റെ ആകാം, ഭാര്യയുടെ, മക്കളുടെ, മാതാപിതാക്കളുടെ ഒക്കെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, അവരുടെ ഹൃദയാന്തരാളങ്ങളിൽ സന്തോഷത്തിൻ്റെ കിരണങ്ങൾ സൃഷ്ടിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ സമീപനങ്ങൾ, പെരുമാറ്റങ്ങൾ ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു അമലാണിത്. അത് നാടിനോടും നാട്ടുകാരോടും ജീവജാലങ്ങളോടും ചരാചരങ്ങളോടുമൊക്കെ അത്തരം ഒരു സമീപനമാണ് ഒരു സത്യവിശ്വാസിയിൽ നിന്ന് ഉണ്ടാകേണ്ടത്. ജബ്റുൽ ഖവാത്തിർ, മനോ അവസ്ഥകളെ പരിഹരിച്ചു കൊടുക്കുക, സാന്ത്വനപ്പെടുത്തുക എന്നർത്ഥം വയ്ക്കാം, സമാശ്വാസനം നൽകുക എന്നർത്ഥം വയ്ക്കാം, ചിത്തരജ്ഞനം, മനസ്സിനെ രജ്ഞിപ്പിക്കുക, വേദനിച്ച് തകർന്ന് വല്ലാതെ വിഷമത്തിൽ കഴിയുന്നവനെ ആഹ്ലാദിപ്പിച്ച് സന്തോഷിപ്പിച്ച് പ്രതീക്ഷയും പ്രത്യാശയും സമ്മാനിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്നതിനാണ് ജബ്റുൽ ഖവാത്തിർ എന്ന് അറബിയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒരു പുതിയ ആരാധനയല്ല. പരിശുദ്ധ ഖുർആനും Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാം എന്ന നിലക്ക് പഠിപ്പിച്ച സ്വഭാവ മേന്മകളുടെ ആകത്തുകയാണ് ജബ്റുൽ ഖവാത്തിർ. നമ്മിലൂടെ, നമ്മുടെ ഒരു നോട്ടത്തിലൂടെ, ഒരു വാക്കിലൂടെ, ഒരു ചെയ്തിയിലൂടെ സഹചരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ കഴിയുക. ഇതിലും വലിയ ഒരു ആരാധന പുണ്യം ഒരാൾക്കും ചെയ്യുവാൻ ഈ ഉലകത്തിലില്ല. ജബ്റുൽ ഖവാത്തിർ എന്ന ഈ ഒരു വിശാലമായ പുണ്യാരാധനകളുടെ സംഗതി നാം പ്രത്യേകിച്ച് ആ പേരിൽ തന്നെ പഠിക്കുമ്പോൾ ചരിത്രത്തിൽ നിന്ന്, ഖുർആനിൽ നിന്ന്, ഹദീസുകളിൽ നിന്ന് നിരവധി അനുഭൂതിദായകമായ സന്ദർഭങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ജബ്റുൽ ഖവാത്തിർ ഒരു വിഷയത്തെ പഠിക്കുന്നതിലുപരി പരിപാലിക്കാൻ കഴിയണം. ജീവിതത്തിൽ ഒരാദർശമായി സ്വീകരിച്ച് അത് നടപ്പിൽ വരുത്താൻ കഴിയണം. ജബ്റുൽ ഖവാത്തിർ എന്ന ഈ ഒരു പ്രയോഗത്തിലൂടെ ഇത്തരം ആരാധനാ മൂല്യങ്ങളെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ സാധാരണ പറഞ്ഞു കേൾക്കാറില്ല. അറബ് ഇസ്ലാമിക ലോകത്ത് ജുമാ ഖുതുബകളിൽ തന്നെ ജബ്റുൽ ഖവാത്തിർ എന്ന ഇബാദത്തിനെ കുറിച്ച് സുദീർഘമായ നിരവധി പ്രഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. സാമൂഹികമായി പരിശുദ്ധ ഇസ്ലാമിനെ ബാഹ്യ രീതിയിൽ മാനവിക ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ പഠിപ്പിക്കേണ്ട, പറയാവുന്ന ഏറ്റവും നല്ല വിഷയമാണ് ജബ്റുൽ ഖവാത്തിർ. മീഡിയകളിൽ നിന്നെല്ലാം അറബ് ലോകത്തെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഇബാദത്തു ജബ്രിൽ ഖവാത്തിർ നിരവധി പ്രഭാഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആൻ തിരുസുന്നത്തിന്റെ വെളിച്ചത്തിൽ ചരിത്രത്തിന്റെ പിൻബലത്തിൽ വിശ്വാസികൾ വിജയിച്ച ഏറ്റവും നല്ലൊരു ഗുണമാണ്, സ്വഭാവമാണ് ജബ്റുൽ ഖവാത്തിർ എന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സയ്യിദുന നബിയ്യ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രയോഗങ്ങൾ ജബ്റുൽ ഖുലൂബ് അല്ലെങ്കിൽ ജബ്റുൽ ഖവാത്തിർ, മറ്റുള്ളവരുടെ മനസ്സിനെ കുളിർപ്പിക്കുക, ആഹ്ലാദിപ്പിക്കുക, വിഷമിച്ച് നിൽക്കുന്നവരുടെ, തകർന്നു നിൽക്കുന്നവരുടെ പരിഹാരമായി നമ്മുടെ നോട്ടവും പ്രവൃത്തിയും മാറുക.
ഇത് സംബന്ധമായി Thirunabi യുടെ നിരവധി അനുഭവങ്ങൾ, പാഠങ്ങൾ, അവിടുന്ന് പ്രോത്സാഹിപ്പിച്ച കുറേ അധികം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അൽ ഇമാം അൽ അജലൂനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ വിഖ്യാതമായ കശ്ഫുൽ ഖഫാ എന്ന ഗ്രന്ഥത്തിൽ ഒരു വചനം ഉദ്ധരിച്ചിട്ടുണ്ട്. അത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മർഫൂആയി ചേർക്കപ്പെട്ടതല്ലെങ്കിലും മഹാന്മാരെല്ലാം ഉദ്ധരിക്കുന്ന പ്രയോഗമാണ്. മാ ഉബിദല്ലാഹ ബിശൈഇൻ അഫ്ളല മിൻ ജബ്രിൽ ഖവാത്തിർ. ജബ്റുൽ ഖവാത്തിറിനേക്കാൾ മഹത്വമുള്ള, മറ്റുള്ളവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ, അവരുടെ പ്രയാസങ്ങളെ അകറ്റി ആഹ്ലാദം സമ്മാനിക്കുവാൻ പറ്റുന്ന സമീപനത്തെക്കാൾ ശ്രേഷ്ഠമായ മഹത്വമായ ഒരു കാര്യം കൊണ്ടും അള്ളാഹുവിന് ആരും ഇബാദത്ത് ചെയ്തിട്ടില്ല എന്നാണ് ഈ വചനത്തിന്റെ അർത്ഥം. ഇതിലും വലിയൊരു ഇബാദത്ത് വേറെ ഇല്ല എന്നർത്ഥം. ഇത് മനസ്സിലാക്കി തരുന്ന മറ്റൊരു ഹദീസാണ് ഇമാം തബറാനി തന്റെ 3 മുഅ്ജമിലും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഹൈസമി മജ്മുഉസ് സവായിദിൽ, അൽ ഹാഫിളുൽ ഇസ്ബഹാനി അത്തൗബീഖു വത്തൻബീഹിൽ. സ്വീകാര്യമായ സനദാണെന്ന് പലരും അഭിപ്രായപ്പെട്ട പ്രസിദ്ധമായ ഈ ഹദീസ് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് പൊതുസമൂഹത്തിൽ ഇന്ന് വളരെ സങ്കുചിതമായിട്ടുണ്ട്. അതിനുത്തരവാദികൾ പരിശുദ്ധ ദീനിന്റെ പ്രചാരകരും പ്രബോധകരുമായ നമ്മുടെയൊക്കെ സമീപനങ്ങൾ തന്നെയാണ്. കേവലം ആരാധനകളുടെ, അനുഷ്ഠാനങ്ങളുടെ, ദിക്ർ, ഇഅ്തികാഫ്, നിസ്കാരം, നോമ്പ്, ഇതെല്ലാം വൈയക്തികമായ പുണ്യങ്ങളാണ്. അതിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയാതെ തന്നെ അതിലേറെ പ്രതിഫലം സമാർജിക്കാൻ പറ്റുന്ന ഫർളുകൾക്ക് ശേഷം പുണ്യം സമ്പാദിക്കാൻ, നന്മകൾ വളർത്താൻ ഏറ്റവും സഹായകമായി നിൽക്കുന്നത് ജബ്റുൽ ഖവാത്തിർ. സമൂഹവുമായി, കുടുംബവും നാടുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർക്ക് പ്രയോജനവും സന്തോഷവും നൽകുന്ന നീക്കങ്ങളാണ്. പലപ്പോഴും അനുഷ്ഠാനങ്ങളെ നാം ഹൈലൈറ്റ് ചെയ്യുന്നു. തസ്ബീഹ് നിസ്കാരവും സലാത്തുൽ അവ്വാബീനും അങ്ങനെ തുടങ്ങി കുറേ അനുഷ്ഠാനങ്ങൾ, ദിക്ർ, ഇഅ്തികാഫ് ഒക്കെ നല്ലതാണ്. പക്ഷേ ഇസ്ലാം എന്നാൽ ഒരു അനുഷ്ഠാനങ്ങളുടെ മാത്രം ആധ്യാത്മികമായ മുഖം മാത്രമേ ആധുനിക സമൂഹം ഇന്ന് കേൾക്കുന്നുള്ളൂ, കാണുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ ഇസ്ലാം.
സമൂഹത്തിന്, രാജ്യത്തിന്, കുടുംബത്തിന്, മറ്റുള്ളവർക്ക് പ്രയോജനം നൽകുന്ന ശ്രേഷ്ഠമായ സേവനങ്ങൾ, ചാരിറ്റി, കാരുണ്യ പ്രവർത്തനങ്ങൾ, സ്നേഹ സമീപനങ്ങൾ, ഈ ഒരു സ്വഭാവ ഗുണത്തിന്റെ പേരാണ് ഇസ്ലാം എന്നത്. ആ സ്വഭാവ ഗുണത്തെ വളർത്തിയെടുക്കാതെ ആരാധനാ അനുഷ്ഠാനങ്ങളിൽ മികവ് കാണിച്ചതുകൊണ്ട് മാത്രം ഒരാളും നല്ല മുസൽമാൻ ആകുന്നില്ല. ഈ ഹദീസ് നമുക്ക് പറയാം. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയാണ് പറയുന്നത്. ഒരാൾ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കടന്നു വന്നു. അദ്ദേഹം തിരുനബിയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ, സ്നേഹപ്പെട്ടവൻ ആരാണ്? ഈ ഒരു ചോദ്യത്തിന്റെ മറുപടി നല്ല പോലെ ശ്രദ്ധിക്കാനും ആ ഒരു സമൂഹത്തിലേക്ക് ഉൾപ്പെടാനും മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരാണ് എന്നാണ് ചോദ്യം. അടുത്ത ചോദ്യം, വഅയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട കർമ്മം, പുണ്യം അതേതാണ്? അള്ളാഹുവിന്, സർവേശ്വരനായ ദൈവം തമ്പുരാന് ഏറ്റവും പ്രിയം ആരോടാണ്? അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി എന്താണ്? ഈ ഒരു ചോദ്യം Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചപ്പോൾ നമ്മളിതുവരെ പഠിച്ചു വെച്ച കുറേ പുണ്യങ്ങളുണ്ട്. അറഫയിലെ താമസം, ജുമഅക്ക് പോകല്, ഇഅ്തികാഫിരിക്കല്, അങ്ങനെ അങ്ങനെ പലതും പുണ്യമായി നാം അതേ പറയുന്നുള്ളൂ. സത്യത്തിൽ അവിടുന്ന് പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. മറുപടി എന്തായിരുന്നു? അഹബ്ബുന്നാസി ഇലല്ലാഹി അസ്സ വജൽ അൻഫഉഹും ലിന്നാസ്. അർത്ഥശങ്കക്കിടമില്ലാതെ ഇസ്ലാമിന്റെ സമീപനം, അതിന്റെ ശരിയായ അതോറിറ്റി പഠിപ്പിക്കുകയാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അസ്സ വജൽ, അത്യുന്നതനായ അള്ളാഹുവിന് ജനങ്ങളിൽ വെച്ച് ഏറ്റവും സ്നേഹം ആരോടാണ്? അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രയോജനം ചെയ്യുന്നവനാരോ അവനാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ, വിദ്യാഭ്യാസ സേവനങ്ങളിലൂടെ എന്തെന്തെല്ലാം വഴികളുണ്ട് ഇവിടെ മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ. ഏറ്റവും പ്രധാനപ്പെട്ട അമല് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളിൽ മുഴുകലാണ്. അടുത്ത വാക്ക് വഅയ്യുൽ അമാലി ഇലല്ലാഹ്, ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനമുള്ള പ്രവൃത്തികൾ ആരാണോ ചെയ്യുന്നത് അവരാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ.
രണ്ടാമത്തത് വ അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട കർമ്മം ഏതാണ്? അതിനുള്ള Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വ അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി ബഅദൽ ഫറാഇൽ. ഒരു റിവായത്തിൽ ബഅദൽ ഫറാഇൽ എന്നുകൂടിയുണ്ട്. ഫർളുകൾക്ക് ശേഷം അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട കർമ്മം, അമലുകൾ. ഒരു സത്യവിശ്വാസി നന്മകളുടെ വാതിലുകളല്ലേ അന്വേഷിക്കുന്നത്? അത് വർദ്ധിപ്പിക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? എങ്കിൽ അതിനുത്തരം Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നു, സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, നിന്റെ ഒരു സഹോദരന് നീ നൽകുന്ന സന്തോഷം, തൻ്റെ സഹോദരന്റെ കൽബിലേക്ക് പകർന്നു നൽകുന്ന ഒരു സന്തോഷം. എങ്ങനെ ആയാലും നിയമത്തിന്റെ വഴിയിൽ അനുവദിച്ച രീതിയിൽ ഒരു സന്തോഷം നൽകാൻ മറ്റൊരാൾക്ക് ആഹ്ലാദം, ആശ്വാസം, സാന്ത്വനം, ചിത്തരജ്ഞനം, അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടി, അതെന്തുമാകട്ടെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. ഇതാണ് അമലുകളിൽ വെച്ച്, ആരാധന പുണ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിന്. ഇനി എന്തു പറയണം? നമ്മുടെ ഇടയിലൊക്കെ കുറേ ആളുകളുണ്ട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ, സ്നേഹ സേവന മുന്നേറ്റങ്ങളിൽ അവരെപ്പോഴും ഒരു പടി മുമ്പിലാണ്. അവര് ഫറളായ അനിവാര്യമായ അനുഷ്ഠാനങ്ങളും കൂടി ചെയ്താൽ അതേതാ? വളരെ കുറച്ചേ ഉള്ളൂ. ആയുസ്സിലൊരിക്കൽ കഴിവുണ്ടെങ്കിലേ ഹജ്ജ് വേണ്ടൂ, സാമ്പത്തികമായി നല്ല അവസ്ഥയുണ്ടെങ്കിലേ സക്കാത്ത് വേണ്ടൂ, വർഷത്തിലൊരു മാസമേ നോമ്പനുഷ്ഠിക്കേണ്ടൂ, പിന്നെ ആകെ ഉള്ളത് 5 നേരത്തെ ഫർള് നമസ്കാര. ഇത് ചെയ്യുന്ന ഒരാള് സാമൂഹിക പ്രവർത്തകനാണ്. കാരുണ്യത്തിനു വേണ്ടി, സ്നേഹത്തിനു വേണ്ടി, സേവനത്തിനു വേണ്ടി സമർപ്പിച്ച ജീവിതമാണ്. എത്രയോ ആളുകളുണ്ട്. അവർ പക്ഷേ ഇസ്ലാമിന്റെ ലേബിളിൽ മുസ്ലിം വേദികളിലൊന്നും മഹത്വമുള്ളവരായി വാഴ്ത്തപ്പെടുന്നില്ല എന്നത് പരിശുദ്ധ ഇസ്ലാമിനെ പ്രമാണത്തോടെ പഠിക്കാത്തതിൻ്റെയോ പഠിപ്പിക്കപ്പെടാത്തതിൻ്റെയോ കുറവാണ്. അവരാണ് പുണ്യാളന്മാർ, അവരാണ് ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾ. തിരുനബിയാണ് പറയുന്നത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, സഹോദരന്റെ മനസ്സകത്തെ കുളിർപ്പിക്കുന്ന, ആഹ്ലാദിപ്പിക്കുന്ന ഒരു സന്തോഷം നീ നൽകുക. ഔ തക്ഷിഫു അൻഹു കുർബത്തൻ, ഒരു വേദന, ഒരു വിഷമത്തെ അവന് ഒഴിവാക്കി കൊടുക്കുക. ഔ തഖ്ളി അൻഹു ദൈനൻ, അല്ലെങ്കിൽ തൻ്റെ സഹോദരന് കടബാധ്യതയുള്ളതിനെ നീ വീട്ടിക്കൊടുക്കുക. ഔ തത്റുദു അൻഹു ജൂഅൻ, അല്ലെങ്കിൽ സഹോദരന് വിശപ്പ് മാറ്റിക്കൊടുക്കുക. എന്നിട്ട് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ചോദ്യം ചോദിക്കാൻ വന്ന ആളോട് പറയുകയാണ്, വല അൻ അംശി മഅ അഖിലി ഫി ഹാജ അഹബ്ബു ഇലയ്യ മിൻ അഅതകഫ ഫി ഹാദൽ മസ്ജിദി ഷഹ്റൻ. എന്നോട് പരിഭവം പറയാൻ വന്ന ഒരു സഹോദരന് ഞാൻ ചെയ്തു കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു സേവനമുണ്ട്, അതിനുവേണ്ടി ഞാൻ ആ സുഹൃത്തിൻ്റെ കൂടെ ഒന്ന് നടന്ന് അവൻ്റെ കാര്യം കേൾക്കാനും പറയാനും ചെയ്യാനും വേണ്ടി അവൻ്റെ കൂടെ ഒന്ന് സഹഗമിക്കുന്നത് ഈ മദീന പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദർശത്തെ പ്രവൃത്തിയിലൂടെ കാണിച്ച് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് അനുഭവത്തിലൂടെ തെളിയിച്ച Thirunabi പറയുകയാണ്, മദീനത്തെ പള്ളിയിൽ 10 ദിവസം ഇഅ്തികാഫ് ഇരിക്കുന്നതിലും പുണ്യമായി ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യം ഒരു സഹോദരന്റെ ആഗ്രഹം ആവശ്യം പൂർത്തിയാക്കാൻ കൂടെ പോവുക. ചിലപ്പോഴും പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും, ചിലപ്പോൾ ഒരു സ്കൂളിലേക്ക് പോകേണ്ടി വരും, ചിലപ്പോൾ റേഷൻ കടയിലേക്ക് പോകേണ്ടി വരും, ചിലപ്പം ദുരന്ത മേഖലകളിൽ സേവന പ്രവർത്തനത്തിന് പോകേണ്ടി വരും. അങ്ങനെ അവരുടെ കൂടെ ഒന്ന് നടന്നു കൊടുക്കുന്നത് മദീന പള്ളിയിലെ 10 ദിവസത്തെ ഇഅ്തികാഫിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടതാണെന്ന് പഠിപ്പിച്ച സയ്യിദുന നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ജബ്റുൽ ഖവാത്തിർ എന്ന ഈ ഇബാദത്തിന് നിധാനമായി പറയാവുന്ന ഒരു ഹദീസ്. ഇമാം തബറാനി, ഇമാം ഹൈസമി ഒക്കെ ഉദ്ധരിച്ച സ്വീകാര്യമായ ഹദീസ്.